വിവിധ പഞ്ചായത്തുകളിലെ ഏക പൊതുശ്മശാനമാണ് നിർമ്മാണവേളയിലും ഉദ്ഘാടനത്തിലും ഏറെ വിവാദമായത്. പേരാവൂർ വെള്ളർവള്ളിയിലെ പൊതുശ്മശാനമാണ് ഏകദേശം പത്തു മാസത്തോളം ഉദ്ഘാടനം കഴിഞ്ഞും പൂട്ടിയിട്ടത്. പൊതുശ്മശാനം വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നിലവിൽ ആക്ഷേപമുയരുന്നത്. പൊതുജനത്തിന്റെ നിരന്തരമായ ആവശ്യങ്ങളെ തുടർന്ന് പേരാവൂർ വെള്ളർവള്ളിയിൽ പഞ്ചായത്ത് അൻപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വാർഷിക പദ്ധതിയിലുൾപ്പെടുത്തി സ്മൃതിതീരം എന്ന പേരിൽ ആധുനിക വാതക ശ്മശാനം നിർമ്മിച്ചത്. പ്രവർത്തനം തുടങ്ങി ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും സാങ്കേതിക തകരാർ കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ശ്മശാനം പൂട്ടിയിടുകയും ചെയ്തു. എന്നാൽ നിലവിലെ സംവിധാനം മാറ്റി പൊതുശ്മശാനത്തിന്റെ നവീകരണം ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ ജനുവരി ആദ്യവാരമോ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ പറഞ്ഞു. പേരാവൂർ വെള്ളർവള്ളിയിലെ പൊതുശ്മശാനം പൂർണ്ണമായും നിലച്ചതോടെ മലയോര പഞ്ചായത്തുകളിലുള്ളവർ കൂത്തുപറമ്പ് വലിയ വെളിച്ചത്തെയും കണ്ണൂർ പയ്യാമ്പലത്തെയും തില്ലങ്കേരി പഞ്ചായത്തിലെയും പൊതുശ്മശാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.